ശ്രീമന്നാരായണീയം ദശകം 1. ഭഗവാന്റെ സ്വരൂപവും മാഹാത്മ്യവും. അഗജാനന പത്മാർക്കം ഗജാനനമഹർനിശം അനേകദന്തം ഭക്താനാം ഏകദന്തമുപാസ്മഹേ. സരസ്വതി നമസ്തുഭ്യം വരദേ ജ്ഞാനരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണുർഗുരുർദേവോ മഹേശ്വര ഗുരുഃ സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്ലോകം 7. ഓം നമോ ഭഗവതേ വാസുദേവായ. കഷ്ടാദേ സൃഷ്ടിചേഷ്ടാ ബഹുതര ഭവഖേദാവഹാ ജീവഭാജാം ഇത്യേവം പൂർവമാലോചിതമജിത മയാ നൈവ മദ്യാഭിജാനി നോച്ചേജ്ജീവാ കഥം വാ മധുരതരമിദം ത്വദ്വപുച്ഛിദ്രസാർദ്രം നേത്രൈ ശ്രോത്രൈ ച പീത്വാ പരമരസസുധാംബോധിപൂരേ രമേരൻ. ഹേ അജിത, അല്ലയോ അജിത, തേ സൃഷ്ടിചേഷ്ട കഷ്ട, തേ അങ്ങയുടെ സൃഷ്ടിചേഷ്ട സൃഷ്ടി വ്യാപാരം കഷ്ടം, കഷ്ടമാണ്, വളരെ കഷ്ടമാണ്, ദുസ്സഹമാണ്. എന്തുകൊണ്ടെന്നാൽ ജീവഭാജാം, അത് ജീവികൾക്ക്, ബഹുതര ഭവഖേദാവഹ, വളരെ വളരെ അനേകമനേകം സംസാര ദുഃഖങ്ങളെ ഉളവാക്കുന്നതാണ്. ഭഗവാനെ, അങ്ങയുടെ ഈ സൃഷ്ടി ഇവിടെയുള്ള സർവ ജീവികൾക്കും വളരെയധികം ദുഃഖത്തെ തരുന്നതാണ്. ഇതി ഏവം എന്നത്രേ മയാ പൂർവം ആലോചിതം, മയാ ഞാൻ, പൂർവം മുൻപ്, ആലോചിതം കരുതിയിരുന്നത്. ഭഗവാന്റെ ഈ സൃഷ്ടികൾ എത്രമാത്രം ദുഃഖം തരുന്നു ഇവിടെയുള്ള സകല ജീവജാലങ്ങൾക്കും എന്നാണ് ഞാൻ നേരത്തെ വിചാരിച്ചിരുന്നത്. അദ്യ ന ഏവം അഭിജാനേ, അദ്യ ഇപ്പോൾ, ഏവം ഇപ്രകാരം, ന ഏവം ഈ വിധമല്ലല്ലോ ഞാൻ കരുതുന്നത്. ഇപ്പം ഞാൻ അങ്ങനെയല്ല വിചാരിക്കുന്നത്. ജീവാ കഥം വാ, ജീവാ ജീവികൾ, കഥം വാ എങ്ങനെയാണ്, ചിദ്രസാർദ്രം മധുരതരം ചിത്തും രസവും ജ്ഞാനവും ആനന്ദവും നിറയുന്നതായിട്ടുള്ള മധുരതരമായിട്ടുള്ള അത്യന്തം കൗതുകമായിട്ടുള്ള അവിടത്തെ ശരീരം, ഇതം ത്വദ്വപു അവിടത്തെ ഇപ്രകാരമുള്ള ഈ ശരീരം, നേത്രൈ ശ്രോത്രൈ, നേത്രൈ നേത്രേന്ദ്രിയങ്ങളാലും കണ്ണുകളാലും, ശ്രോത്രൈ ശ്രോത്രേന്ദ്രിയങ്ങളാലും കാതുകളാലും, പീത്വാ പാനം ചെയ്തിട്ട്, പരമരസസുധാംഭോതിപൂരേ പരമാനന്ദമാകുന്ന അമൃത സമുദ്രത്തിൻ്റെ തിരമാലകളിൽ കിടന്ന് രമേരൻ ആഹ്ലാദം കൊള്ളുക. ഈ സൃഷ്ടികളെല്ലാം വളരെ ദുഃഖകരമാണല്ലോ എന്നാണ് ഞാൻ മുൻപ് വിചാരിച്ചിരുന്നത്. ഭഗവാന്റെ എല്ലാ സൃഷ്ടികർമ്മങ്ങളും വളരെയധികം കഷ്ടകരമാണ്. ജീവികൾക്ക്, എല്ലാ ജീവികൾക്കും പല തരത്തിലുള്ള ദുഃഖങ്ങൾ നൽകുന്നതാണ് എന്നാണ് ജനങ്ങൾ ചിന്തിച്ചിരിക്കുന്നത് എന്ന് പറയുന്നുണ്ടെങ്കിലും ഇവിടെ ഞാൻ അങ്ങനെയാണ് കരുതിയിരുന്നത് മുമ്പ്, നേരത്തെ. എന്നാൽ ഇപ്പം അങ്ങനെയല്ല. ഈ സൃഷ്ടി ഇല്ലായിരുന്നെങ്കിൽ, ഇങ്ങനെയുള്ള സൃഷ്ടികളൊന്നും ഇല്ലായിരുന്നെങ്കിൽ, അതായത് ഈ മനുഷ്യൻ്റെ സൃഷ്ടി അതില്ലായിരുന്നെങ്കിൽ ഈ ജനങ്ങൾക്കൊക്കെ ഭഗവാന്റെ ജ്ഞാനാനന്ദ മധുരമായിട്ടുള്ള ആ രൂപം, മനോഹരമായിട്ടുള്ള ആ ഭഗവാന്റെ അത്യന്തം കൗതുകമുണർത്തുന്നതായിട്ടുള്ള ആ ഭഗവാന്റെ രൂപം കണ്ണുകൊണ്ടും കാതുകൊണ്ടും പാനം ചെയ്യുവാനും, പാനം ചെയ്യുക എന്ന് പറഞ്ഞാൽ ഇവിടെ ഉൾക്കൊള്ളുവാനും കാണുവാനും ഭഗവാന്റെ നാമങ്ങളെല്ലാം കേൾക്കുവാനും പരമാനന്ദമാകുന്ന അമൃതം നിറഞ്ഞു കിടക്കുന്ന ആ കടലിൽ കുളിച്ച് തിമിർക്കാനും, അതായത് അത്യധികം പരമാനന്ദം അനുഭവിക്കാനും കഴിയുകയില്ലായിരുന്നു. അപ്പം ഈ സൃഷ്ടി ഉണ്ടായതുകൊണ്ടാണല്ലോ മനുഷ്യനുണ്ടായത്, മറ്റുള്ള എല്ലാ ജീവജാലങ്ങളും ഉണ്ടായത്. മനുഷ്യൻ ഈ സൃഷ്ടിയിൽ കൂടി ഈ ഭൂമിയിലേക്ക് വന്നില്ലായിരുന്നെങ്കിൽ എങ്ങനെയാണ് ഈ ഭഗവാന്റെ ഇത്രയും സുന്ദരമായ രൂപം കണ്ട് ആനന്ദമടയാൻ പറ്റുക? അപ്പം മുമ്പെല്ലാം ഞാൻ ധരിച്ചിരുന്നത് തെറ്റായ ധാരണയായിരുന്നു. അപ്പം ഇപ്പം എനിക്ക് ബോധ്യമായി ഭഗവാന്റെ സൃഷ്ടി അത്യന്തം ശ്രേഷ്ഠകരമാണ് എന്ന്. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.